ബിജെപി കണ്ണൂർ കലക്ടറേറ്റ് മാർച്ചിൽ സംഘർഷം, പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ശബരിമലയിൽ നടന്ന കൊള്ളയും സ്വർണ്ണക്കവർച്ചയും സി ബി ഐ അന്വേഷിക്കുക, ദേവസ്വം മന്ത്രി രാജിവെക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വത്തിൽ കണ്ണൂർ കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ മാർച്ച് പള്ളിക്കുന്ന് സൂപ്രണ്ട് ഗേറ്റിൽ നിന്നും കണ്ണൂർ സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ മാർച്ച് താണ ജംഗ്ഷനിൽ നിന്നുമാണ് ആരംഭിച്ചത്. നോർത്ത് ജില്ലാ president K K Vinod Kumar, south ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി എന്നിവർ അധ്യക്ഷരായി. സമരത്തിനൊടുവിൽ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്കു നേരെ പോലീസ് രണ്ടു തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കുവാനുള്ള പോലീസ് ശ്രമം നേതാക്കളിടപെട്ട് തടഞ്ഞു.